യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy Bakes, Pandikkad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തെരുവിൽ ഉപജീവനം കണ്ടെത്തുന്ന പിച്ചമ്മാളിനും കുടുംബത്തിനും പട്ടയത്തോടൊപ്പം വീടും ചികിത്സാ സഹായവും താമസിക്കുന്ന വീടിന്റെ വാടകയും ഉറപ്പുവരുത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജന്റെ ഉറപ്പ്. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലയിലെ അതിദരിദ്ര കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്യുന്ന ചടങ്ങിന് ശേഷമാണ് പിച്ചമ്മാളിന്റെ കഥന കഥ കേട്ട മന്ത്രി ഈ ഉറപ്പ് നൽകിയത്.
അമ്മനി വിളിച്ചു, അമ്മനി വിളിച്ചു. അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്. അമ്മ ആ മക്കൾ ആ രണ്ടും.
ഇവിടുത്തെ തഹസിൽദാർ എവിടെയുള്ള സാർ? ഇവർക്ക് ഒരു CMDRFന്റെ അപേക്ഷ ഇവർക്കറിയേണ്ടതല്ല. നിങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ട് ഒരാഴ്ചക്കുള്ളിൽ മാനുവലായിട്ട് എനിക്ക് അയച്ചാൽ മതി. ഇത് വേണ്ട, മറ്റേ ഓൺലൈൻ വേണ്ട. മാനുവലായിട്ട് ഈ കൊച്ചിന്റെ അസുഖവും ഡീറ്റെയിൽസും എത്ര ചികിത്സാ ചെലവ് വരുന്നുള്ളതിന്റെ വിശദാംശമൊക്കെ കാര്യമായിട്ട് ഇത് വളരെ ഒന്ന് ഒന്ന് നോക്കുക. ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഡോക്ടറെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏത് വില്ലേജാ? ഒന്ന് പിടിച്ചോ, മോള് കൂടി പിടിച്ചോ, മോള് കൂടി പിടിച്ചോ. വാ. ആ. സാരമില്ല, സാരമില്ല. മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായം, മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായം കൂടി നമുക്ക് കൊടുക്കും. ഒന്നും പ്രശ്നമില്ല കേട്ടോ. അമ്മ ധൈര്യമായിട്ട് പോകും. ഞങ്ങളെല്ലാം കേട്ടോ, എല്ലാവരും.
ജില്ലാ കലക്ടറുടെ ചേംബറിൽ പിച്ചമ്മാളിനെയും കുടുംബത്തെയും വിളിച്ചു വരുത്തുകയും ഉദ്യോഗസ്ഥ തലത്തിൽ നടപടികൾ വേഗത്തിലാക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. മന്ത്രിയുടെ ആശ്വാസവാക്കുകളിൽ നിറകണ്ണുകളോടെയാണ് പിച്ചമ്മാളും കുടുംബവും കലക്ടറേറ്റിൽ നിന്നും മടങ്ങിയത്. തമിഴ്നാട് കള്ളക്കുറിച്ചി സ്വദേശിയായ പിച്ചമ്മാൾ 40-ലേറെ വർഷമായി മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും പഴയ സാധനങ്ങൾ പെറുക്കി ജീവിക്കുന്നു. അമ്മ മേരിയും 8 വയസ്സും 8 മാസവും പ്രായവുമുള്ള രണ്ട് കുഞ്ഞുങ്ങളുമടങ്ങുന്നതാണ് പിച്ചമ്മാളുടെ കുടുംബം. രണ്ടാമത്തെ കുഞ്ഞിന് 15 ദിവസം മാത്രം പ്രായമുള്ളപ്പോഴാണ് ഭർത്താവ് കുടുംബത്തെ ഉപേക്ഷിച്ച് പോയത്. ഭൂമി ലഭിക്കാനായി അപേക്ഷ നൽകി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെന്ന് പിച്ചമ്മാളുടെ അമ്മ മേരി പറയുന്നു.
எங்கள் நான் சில்லாஸ்பத்திரி மெடிக்கல் காலேஜுக்கு பக்கமாக இருக்கிறேன்.
50 வருஷம் ஆகுது. 50 வருஷமாகவும் கவுன்சிலர்மார, தலைவர், பிரசிடண்ட் எல்லாத்தையுமே சோதிச்சு சோதிச்சு அப்புறம் எழுதி கொடுத்து அப்புறமா கிட்டி, இப்போ தான் கிட்டி. அரசுக்கு நன்றி சொல்லுவேன். ஏசப்பா கடவுள் புண்ணியத்தில் எனக்கு கிட்டி சாமி அப்படின்னு சொல்லி நன்றி சொல்லுவேன்.
പുറമ്പോക്കിൽ ഷെഡ് കെട്ടിയായിരുന്നു താമസം. അടച്ചുറപ്പില്ലാത്ത വീടായതിനാൽ സുരക്ഷയെ കരുതി മഞ്ചേരി ടൗൺ ഹാളിനടുത്ത് ഒറ്റമുറി വാടക വീടെടുത്തു. 4000 രൂപയാണ് മാസവാടക. കിട്ടുന്ന തുച്ഛമായ പൈസ വാടകയ്ക്ക് തികയില്ല. 8 വയസ്സായ കുഞ്ഞിന് മഞ്ഞപ്പിത്തത്തെ തുടർന്നുള്ള അണുബാധയുള്ളതിനാൽ ആഴ്ചയിൽ ഡോക്ടറെ കാണണം. ഇതിനുള്ള പൈസ കണ്ടെത്താനും പിച്ചമ്മാളിന് കഴിഞ്ഞിരുന്നില്ല. പ്രതിരോധശേഷി കുറവായതിനാൽ എപ്പോഴും ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ട സാഹചര്യവുമുണ്ട്. അമ്മ മേരിയും അസുഖബാധിതയാണ്. സുമനസ്സുള്ള നാട്ടുകാർ മിക്കപ്പോഴും സഹായിക്കാറുണ്ടെന്ന് പിച്ചമ്മാൾ പറഞ്ഞു. News bureau, Manjeri.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.